ന്യൂയോർക്ക് മേയറായി തെരഞ്ഞെടുക്കപ്പെട്ട സുഹ്റാൻ മംദാനിയെ അഭിനന്ദിച്ച് തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രൻ. ഒപ്പം ഞങ്ങളുടെ തിരുവനന്തപുരം സന്ദർശിക്കാനും കേരളത്തിന്റെ സ്വന്തം ജനകീയാസൂത്രണ മാതൃക നേരിട്ട് കാണാനും താങ്കളെ ഹൃദയപൂർവ്വം ക്ഷണിക്കുന്നുവെന്നും മുഖപുസ്തകത്തിൽ കുറിച്ച ആര്യ അഭിനന്ദനങ്ങളും ഐക്യദാർഢ്യവും അറിയിച്ചു. തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് ആര്യയുടെ പ്രതികരണം. നീതി, സമത്വം, സാഹോദര്യം എന്നിങ്ങനെ ഇടതുപക്ഷം മുന്നോട്ട് വെക്കുന്ന ആദർശങ്ങളുടെ പ്രസക്തിയെയും അവ ലോകമെമ്പാടുമുള്ള മനുഷ്യർക്ക് പ്രതീക്ഷയും പ്രചോദനവുമാകുന്നതിന്റെയും ശക്തമായ തെളിവാണ് മംദാനിയുടെ വിജയമെന്നും ആര്യ ഫേസ്ബുക്കിൽ കുറിച്ചു. ഭൂമിയോടും നമുക്ക് ചുറ്റുപാടുമുള്ളവരോടുള്ള കരുതലുള്ള മനുഷ്യർ, അവർ കേരളത്തിലാകട്ടെ ന്യൂയോർക്കിലാകട്ടെ ജനങ്ങളെ മുൻനിർത്തിയുള്ള ഭരണം തെരഞ്ഞെടുക്കുന്നതിന്റെ നേർചിത്രം കൂടിയാണ്. ന്യൂയോർക്ക് നഗരത്തിന്റെ 111-ാമത് മേയറായി തെരഞ്ഞെടുക്കപ്പെട്ട സുഹ്റാൻ മംദാനിക്ക് ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ എന്ന് തുടങ്ങുന്നതാണ് പോസ്റ്റ്. നേരത്തെ ആര്യ രാജേന്ദ്രനെ അഭിനന്ദിച്ച് സുഹ്റാൻ മംദാനി ട്വീറ്റ് പങ്കുവച്ചിരുന്നു. തിരുവനന്തപുരം കോർപ്പറേഷനിൽ മേയറായി തെരഞ്ഞെടുക്കപ്പെട്ടപ്പോഴായിരുന്നു മംദാനി ആര്യയെ അഭിനന്ദിച്ചത്. എങ്ങനെയുള്ള മേയറെയാണ് ന്യൂയോർക്കിന് ആവശ്യം എന്ന് ചോദിച്ചുകൊണ്ട് അദ്ദേഹം സിപിഐഎം പങ്കുവച്ച ട്വീറ്റ് ഷെയർ ചെയ്യുകയായിരുന്നു. ന്യൂയോർക്കിൽ ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയായി മംദാനിയെ പ്രഖ്യാപിച്ചതോടെ ഈ ട്വീറ്റ് വീണ്ടും ചർച്ചയാവുകയായിരുന്നു.